ഫെയർ സ്റ്റേജ് അപാകത പരിഹരിക്കണമെന്നതാണ് കേരള State Private Bus Operators Federation ഭാരവാഹികളുടെ ആവശ്യം. മലയോര മേഖലയിലേക്കുള്ള യാത്രാ നിരക്കിൽ കിലോമീറ്റർ അളന്നു തിട്ടപ്പെടുത്തിയതിൽ അപാകതയുണ്ടെന്നും കേരള State Private Bus Operators Federation ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
അജണ്ട നമ്പർ 79-ൽ പ്രസ്തുത റൂട്ടിലെ ഫെയർ സ്റ്റേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തീരുമാനം വന്നിട്ടുണ്ടായിരുന്നു. 2.5 മാസത്തിന് ശേഷമാണ് പ്രസ്തുത തീരുമാനം ആർടിഎ മീറ്റിംഗിൽ വന്നത്. ആ തീരുമാനത്തിന്റെ ഭാഗമായി ഞങ്ങൾ അതേ ഫെയർ സ്റ്റേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് വണ്ടി ഓടണമെന്നുള്ള നിർദ്ദേശമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. എന്നാൽ പ്രസ്തുത ഫെയർ സ്റ്റേജിൽ കാഞ്ഞങ്ങാട് നിന്ന് തുടങ്ങുമ്പോൾ തന്നെ കിലോമീറ്ററിൽ വളരെ വ്യതിയാനം കാണുന്നുണ്ട്. കാരണം ഫെയർ സ്റ്റേജ് കാഞ്ഞങ്ങാട് നിന്ന് ഒന്നാമത്തെ ഫെയർ സ്റ്റേജിൽ തുടങ്ങിയാൽ അഞ്ചാമത്തെ ഫെയർ സ്റ്റേജിൽ പാറപ്പള്ളിയാണ് നിലവിലുണ്ടായിരുന്നത്. ഇന്ന് കിഴക്കുംകര ഒരു സ്റ്റേജ് നഷ്ടപ്പെടുമ്പോൾ പ്രസ്തുത ദൂരത്തിന് 10 കിലോമീറ്റർ ഉണ്ടായിട്ട് പോലും പ്രസ്തുത ഫെയർ സ്റ്റേജ് നമുക്ക് തന്നിട്ടില്ല എന്ന നിലയിലാണ് ഇവിടെ നമുക്ക് അവതരിപ്പിക്കാറുള്ളത്. കാരണം കാഞ്ഞങ്ങാട് നിന്ന് പുറപ്പെടുമ്പോൾ അന്ന് അളന്ന് തിട്ടപ്പെടുത്തുമ്പോൾ വന്ദേ മാതരം എന്നൊരു സ്റ്റോപ്പാണ് ഞങ്ങൾക്ക് രണ്ടാമത്തെ സ്റ്റേജായി കിട്ടേണ്ടത്. അത് കഴിഞ്ഞാൽ പാറപ്പള്ളി വരെ കൃത്യമായി അഞ്ച് സ്റ്റേജ് കിട്ടിക്കഴിഞ്ഞാൽ അതേ തുക നമുക്ക് യാത്രക്കാരിൽ നിന്നും ഈടാക്കുവാൻ പറ്റും. പ്രസ്തുത തീരുമാനത്തിൽ ഇതുമാത്രമാണ് ഞങ്ങൾ ന്യൂനതയായി ഇവിടെ ഞങ്ങൾക്ക് ന്യൂനതയായി പറയാനുള്ളത്.
വാർത്താസമ്മേളനത്തിൽ ജില്ലാ secretary T Lakshmanan, taluk president M Asainar, taluk secretary P V Pradeepan, treasurer K V Ravi എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kanhangad.